ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു പോക്കറ്റിൽ വെക്കാൻ കൊണ്ടു നടന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു റെയിൻകോട്ട് പരിചയപ്പെട്ടു. അതിന് രണ്ട് അഭിപ്രായങ്ങൾ വന്നു. സംഭവം നമ്മൾ ഡിസ്പോസിബിൾ റെയിൻകോട്ടാണ്, അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗിക്കാൻ, എമർജൻസി ഘട്ടത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റെയിൻകോട്ടായിരുന്നു. ഒരുപാട് നല്ല അഭിപ്രായങ്ങളും ചീത്ത അഭിപ്രായങ്ങളും നമുക്ക് വന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത് അതുപോലെ തന്നെ താക്കോൽ ചെയിനായിട്ടും നമ്മുടെ ബാഗിലൊക്കെ തൂക്കിയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു റെയിൻകോട്ടാണ്. ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് അത്ഭുതപ്പെടും. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതാണ് ഈ റെയിൻകോട്ട്. ക്ലിയർ ആയിരുന്നത് ഇതാണ് റെയിൻകോട്ട്. ഇത് നമുക്ക് താക്കോലായിട്ട് പിന്നെ കീ ചെയിനായിട്ട് താക്കോലിലും മറ്റും കൊണ്ട് നടക്കുകയാണെങ്കിൽ അത്യാവശ്യ ഘട്ടത്തിൽ റെയിൻകോട്ടായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ജസ്റ്റ് ഈ റെയിൻകോട്ട് എങ്ങനെയുണ്ടെന്ന് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങളൊരു കാര്യം, നിങ്ങളെല്ലാവരും ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഇതേപോലെ ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങൾക്ക് വളരെ ലാഭത്തിൽ 30 മുതൽ 90% വരെ ലാഭത്തിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് അതേപോലെ എല്ലാ ഓൺലൈൻ സൈറ്റുകളിൽ നിന്നും ഓഫർ നിരക്കിൽ വാങ്ങാൻ പറ്റുന്ന ലിങ്കുകൾ ഫിൽട്ടർ ചെയ്തെടുത്ത് നമ്മുടെ ഗ്രൂപ്പുകളിലും ഇൻസ്റ്റാഗ്രാം ചാനൽ, ടെലിഗ്രാം ചാനൽ അതേപോലെയുള്ള അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആവുമെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് കൊടുത്തേക്കാം. പോയി ജോയിൻ ചെയ്തതിന് ശേഷം അതിൻ്റെ സേവനങ്ങൾ യൂസ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ തപ്പി നടക്കണ്ട, ഓഫറുകൾ തപ്പി നടക്കണ്ട, ഞങ്ങൾ തപ്പിയെടുത്തിട്ട് നിങ്ങളിലേക്ക് തരാം. അപ്പോൾ കൂടുതൽ പറഞ്ഞ് നമ്മൾ ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ഇത് പരിചയപ്പെടാം. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട ആരും, എല്ലാവരും ലൈക്ക് ചെയ്യുക വീഡിയോയ്ക്ക്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റായിട്ട് എഴുതണം കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇത് ജസ്റ്റ് ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് അയക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അപ്പോൾ അതൊന്ന് ഷെയറിങ് കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ റെയിൻകോട്ട്. റെയിൻകോട്ട് നേരത്തെ rain കാർഡാണെങ്കിൽ ഇത് rain ബോൾ എന്നൊക്കെ പറയേണ്ടി വരും. അത്ര വലിപ്പമേ ഉള്ളൂ. ഒരു സാധാരണ ഒരു ടെന്നീസ് ബോളിൻ്റെ അത്രയും വലിപ്പമില്ല, അതിനെക്കാട്ടിലും കുറവാണ്. ഈ ഒരു വലിപ്പം വരുന്നുണ്ട്. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇങ്ങനെ ഒരു ക്യാപ്പാണ്. അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ നേരത്തെ നമ്മുടെ rain കാർഡിൽ കണ്ടത് അതേ ക്വാളിറ്റിയിലുള്ള ഒരു കോട്ടായിട്ടാണ് കാണുന്നത്. ഫുൾ നിവർത്തിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് നമുക്ക് എന്നിട്ട് ആവശ്യം കഴിഞ്ഞതിന് ശേഷം ഇതിൽ തന്നെ ഇതുപോലെ ചുരുട്ടി വെച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റുമായിരിക്കും. അത്തരത്തിലാണ് ഇതിൻ്റെ ബിൽഡ്. സാധാ പ്ലാസ്റ്റിക്കാണ്. നമ്മുടെ കീ ചെയിനിൽ അല്ലെങ്കിൽ നമ്മുടെ ബാഗിൻ്റെ ഹുക്കിലൊക്കെ ഇതുപോലെ ഹുക്ക് ചെയ്ത് വെക്കാം. ആ തരത്തിലാണ് ഇത് ബിൽഡ് ചെയ്തേക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇട്ടിട്ട് കാണിക്കാം നിങ്ങളെ. അപ്പോൾ അതാണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് എവിടെയെങ്കിലും പോയി പെട്ടിട്ട് ഒരു മഴ പെയ്തു, ഇന്ന് കുടയെടുക്കാമെന്ന് കരുതുക. അപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും, നമ്മൾ ബാഗിൽ ഇതുണ്ടെങ്കിൽ അല്ലെങ്കിൽ കീ ചെയിനിലുണ്ടെങ്കിൽ നേരെ ഇത് ഓപ്പൺ ചെയ്യുന്നു. ഇത് നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെക്കാട്ടും നല്ല വൃത്തിയിലായിരുന്നു ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. നമ്മൾ റീസെറ്റ് ചെയ്യുമ്പോൾ അത്ര ക്ലിയർ ആകുന്നില്ല. നേരത്തെ നമ്മൾ പരിചയപ്പെടുത്തിയ rain കാർഡിൽ വന്നേക്കുന്ന സെയിം സാധനം തന്നെയാണ്. ക്വാളിറ്റിയിലൊന്നും യാതൊരു വ്യത്യാസമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, അതുപോലെ തന്നെയാണോ എന്ന് നോക്കാം. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ബാഗിലൊക്കെ 2-3 എണ്ണം വെച്ചിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ കൊള്ളാം. അല്ലാണ്ട് നിങ്ങൾ ഇത് കൂടുതലായിട്ടൊന്നും പ്രതീക്ഷിക്കരുത് ഇതിനെ കൊണ്ട്. വലിയൊരു റെയിൻകോട്ടിൻ്റെ ഉപയോഗമായിട്ടല്ല. നമ്മൾ ഈ മഴയൊക്കെ കുറയുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ കുടയെടുക്കാൻ വിട്ടുപോകുന്ന ചില അവസരങ്ങളുണ്ടാവും. ആ അവസരങ്ങളിൽ യൂസ് ചെയ്യാനാണ് ഉപകരിക്കുള്ളൂ. ശരിക്കും നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലെ സെയിം കോട്ട് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. കയ്യിലൊക്കെ ഇത്രയും നീട്ടമുണ്ട്, കവർ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഇത്രയും ഭാഗം കവർ ചെയ്യുന്നുണ്ട്. അതേപോലെ വീതിയുണ്ട്. ഒരു ചെറിയൊരു ബാഗൊക്കെ തോളിൽ തൂക്കിയിട്ടുണ്ടെങ്കിലും നമുക്കത് ബൈക്കിനൊക്കെ ആണെങ്കിലും ഇടാം. പിന്നെ ഇതേപോലെ ഒരു ക്യാപ്പും വരുന്നുണ്ട്. ചെറുതായിട്ട് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ കോട്ട് ഇതിനെക്കാട്ടിലും പ്ലാസ്റ്റിക്കിനെക്കാട്ടിലും ഒന്നും കൂടെ ഇച്ചിരി കൂടെ ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണിത്. ഇതിൻ്റെ വില എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോഹവില പോലെയാണ്. നേരത്തെ നമുക്ക് 10 രൂപ കിട്ടിയിരുന്നെങ്കിൽ ഇത് ഒരു 10-30 രൂപയിലേക്ക് ചില സൈറ്റുകളിലുണ്ട്. ഞാൻ അതിൻ്റെ പറ്റുന്ന ലിങ്കൊക്കെ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിച്ച് ഉപയോഗിക്കാം. ഒരു ക്യൂരിയോസിറ്റിക്ക് അല്ലെങ്കിൽ എന്താ പറയുക, നമുക്കൊരു എമർജൻസി ഘട്ടത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപകരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മേടിക്കുക. ഈ റെയിൻകോട്ടിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഫാമിലികളിലേക്കും ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതാം. ഇത്ര നേരം വീഡിയോ കണ്ട ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നൊന്ന് നോക്കിയേക്കുക. ഇല്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പഴയ റെയിൻകോട്ടിൻ്റെ വീഡിയോ ഞാൻ ഇവിടെ ഐക്കാർഡിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ഇതേപോലെ വെറൈറ്റി വിഷയമായിട്ട് അടുത്ത ദിവസങ്ങളിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം, ടാറ്റാ.